ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അടിപൊളി ഒരു സംഭവമാക്കാൻ വേണ്ടി പോട്ടോ. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് തെങ്ങിൻ പൂങ്കുല, പൂങ്കുലൊക്കെ. അപ്പോൾ ഇനി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ എടുക്കണം കേട്ടോ ഇത്. ഓക്കെ, ഇതാണ് സാധനം, തെങ്ങിൻ പൂങ്കുല. ഇതാ സംഭവം നല്ല പൂ പോലെ റെഡിയായി വരുന്നുണ്ടോ. പിന്നെ അടുത്ത കേട്ടോ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ പൂവ് മാത്രം പിച്ചെടുക്കാം. ഇളയതാണ് കേട്ടോ എടുക്കേണ്ടത്, അതായത് പിഞ്ച് പൂങ്കുല എടുക്കണ്ടേ. അപ്പോൾ ഇത് പിച്ചി പിച്ചി നമ്മളെന്ത് ചെയ്യുക, മിക്സീൻ്റെ ജാറിലേക്ക് ഇടാൻ വേണ്ടി പോവുകയാണ്. ഇതാ ഇതിലേക്ക് ഇടുന്നിങ്ങനെ. ഇതാട്ടോ നമ്മളങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആ പൂ മാത്രം എടുക്കണ്ടുള്ളൂ കേട്ടോ. ഇതാ പൂവെടുത്ത തണ്ട ഇത്. ഇതേപോലെ ഒരു പേപ്പർ വെച്ചിട്ട് നമ്മളിങ്ങനെ പിച്ചിട്ടാൽ മതി. അപ്പോൾ ഈ കർക്കിടക മാസത്തിലൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ തെങ്ങിൻ പൂക്കുല ലേഹ്യം നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ കുറച്ച് മെനക്കേടുണ്ട്, എന്നാലും അടിപൊളിയൊരു സംഭവമാണ്. ഞാൻ ഫസ്റ്റ് ടൈം കേട്ടോ ഇതിങ്ങനത്തെ ഒരു സംഭവം ഇങ്ങനെ ലൈവായിട്ട് ഉണ്ടാക്കുന്നത്, ഫസ്റ്റ് എക്സ്പീരിയൻസാണ്. അങ്ങനെ നമ്മൾ പൂങ്കുലയിലെ മറ്റേ ആ പൂ മാത്രം ഇങ്ങനെ എടുത്തിട്ടുണ്ട്. നമുക്ക് കണ്ടു കേട്ടോ. ഇതാണ് പൂവ്. ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ കുഞ്ഞു തേങ്ങകൾ കേട്ടോ. ഇതാ തേങ്ങയാവുന്നത്. ഇതാ ഇതൊക്കെ തേങ്ങകളാണ്, കുഞ്ഞു തേങ്ങ. ഇതാ. അപ്പം ഇനി നമ്മൾ ഇതെല്ലാം കൂടെ എന്ത് ചെയ്യുക, മിക്സിയിലിട്ടിട്ട് നമ്മളിപ്പോൾ അടിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമ്മൾ മിക്സിയിലേക്കിത് ഇടാൻ വേണ്ടി പോവുക. അപ്പം മിക്സിയിലേക്ക് ഓരോന്ന് മൊത്തം ഇടട്ടെ, മൊത്തം ഇടുക. ഇത് അത്രയും സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമ്മളിത് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. മിക്സിയിലിട്ട് നല്ലപോലെ അടിച്ചെടുക്കാം. നല്ലപോലെ അരച്ച് വെള്ളം വേണമെങ്കിൽ പിന്നെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. മാറട്ടെ. ആ സംഭവം ഏകദേശം അരഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടി അടിച്ചെടുത്ത് അപ്പോൾ അരച്ചപ്പം കണ്ട അതിൻ്റെ കളറ് മാറി, ചിക്കൂൻ്റെ കളറായിട്ടുണ്ട്. നമ്മൾ അടിച്ചാൽ വെച്ചപ്പോൾ വൈറ്റ് കളറിലായിരുന്നു, അപ്പോൾ ചെറിയ കളറ് വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അത് വേറൊരു പാത്രത്തിലേക്ക് ഇപ്പോൾ നമ്മൾ മാറ്റി വെക്കുക. അതിൻ്റെ കളറ് കണ്ടോ, വേറൊരു കളറാണ് വന്നേക്കുന്നത്. ഇനി നമുക്ക് ആ മിക്സിൻ്റെ ജാറിലേക്ക് ഇനി വേറെ ഐറ്റം അടിക്കാനുണ്ട് കേട്ടോ. ഇത് നമ്മൾ വെള്ളത്തിലിട്ട് കേട്ടോ, ചെറുപയർ, കടല, പിന്നെ പട്ടാണിപ്പയർ, അതെല്ലാം കൂടി വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചത് കേട്ടോ. അപ്പോൾ അതും നമ്മൾ കഴുകിയിട്ട് കഴുകി വെച്ചതാ. ഇനിയിപ്പോൾ ഒന്നും കൂടെ കഴുകിയിട്ട് എന്ത് ചെയ്യുക, മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കും.
ഇപ്പം നമുക്കിത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പക്ഷെ ഇതിന് പൊടി കിട്ടും കേട്ടോ, കടലേൻ്റെ പൊടി, ചെറുപയർ പൊടിയൊക്കെ കിട്ടും. പക്ഷേ നമ്മൾ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ഫീലിങ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ തന്നെ കുതിർത്തിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതെല്ലാം നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കടലയും ചെറുപയർ ഗ്രീൻ പീസും കൂടെ നമ്മൾ മിക്സിയിലിട്ട് വെച്ചു. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ അരച്ച പോലെ തന്നെ ഇതും അരച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം നമ്മൾ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആ കൂട്ടും കൂടെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അടുത്ത ശർക്കരയാണ്. ശർക്കര ചെറിയതായിട്ടൊന്ന് കുത്തിയെടുത്തിട്ടുണ്ട് ചെറിയ രീതിയിൽ. ഓക്കെ, അപ്പം നമ്മുടെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇതാ തെങ്ങിൻ പൂക്കുല, അതുപോലെ തന്നെ ചെറുപയർ, ഗ്രീൻ പീസ്, കടല, പിന്നെ ശർക്കര. ഓക്കെ, അപ്പം നമ്മൾ ലേഹ്യം ആക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഉരുളിയിലാണ് ആക്കുന്നത്. ഉരുളി എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളി അടുപ്പിൽ വെക്കാം.
ചൂടായിക്കോട്ടെ.
ഓക്കെ, അങ്ങനെ ഉരുളി ഞങ്ങൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉരുളി ചൂടാവട്ടെ കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ ഇത് ചൂടായിട്ടുണ്ട് പാത്രം. അപ്പം നമ്മളതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി അടുത്തത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് തെങ്ങിൻ പൂക്കുലേൻ്റെ അരച്ച് വെച്ച കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. തീ കുറച്ചതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കയ്യിലേക്കാവും. ശ്രദ്ധിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഓക്കെ, ഇനി അതൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഓക്കെ, ഇനി രണ്ടാമത്തെ കൂട്ട് നമ്മുടെ ചെറുപയർ, കടല, ഗ്രീൻ പീസ് അരച്ചത് അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഉള്ളതാ.
ഓക്കെ, രണ്ട് കൂട്ടും കൂടെ ഇനി നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക, അടിയിൽ പിടിക്കാതെ. അപ്പോൾ ഈ കർക്കിടക മാസത്തിലൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണ്. നമുക്ക് വേണ്ടി റെഡിയാക്കി തരുന്നത് നമ്മുടെ രത്നേച്ചിയാണ്. കഴിഞ്ഞ ദിവസം നമുക്ക് എന്നാ ഞണ്ടിൻ്റെ റെസിപ്പി ചെയ്ത അതേ ചേച്ചി തന്നെയാണ് ഇന്നും നമുക്ക് റെഡിയാക്കി തരുന്നത്. ഇത് ഭയങ്കര ഹെൽത്തിയാന്ന് പറഞ്ഞത്, അതായത് മഴക്കാലത്തൊക്കെ കഴിച്ചിട്ടുണ്ട് ആരോഗ്യം നല്ലതായും എന്നൊക്കെയാണ് പറഞ്ഞത്. ഹെൽത്തിന് നല്ലതാണ്, ശക്തി കിട്ടുമെന്നല്ലേ, നല്ല ശക്തി ഉണ്ടാവും.
ഉള്ളൊക്കെ സെറ്റാവും.
ഏ
ഉള്ളൊക്കെ ഒരു തൂർന്ന പോലെ ഉണ്ടാവും, നമുക്കൊരു
ഉള്ളൊക്കെ ഒന്നൊരു എന്താ പറയുക തൂർന്ന പോലെ ഉണ്ടാവുന്നു.
സെറ്റാവും.
ഇനി നമ്മുടെ ആ മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതിൻ്റെ ഉള്ള കൂട്ട് മൊത്തം ഇതിലേക്ക് ഒഴിച്ചു. കുറച്ച് വെള്ളം നല്ലപോലെ നമുക്ക് ഇളക്കണം. ഇത് ഇത് നല്ലപോലെ വെന്ത് കിട്ടണം കേട്ടോ. നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം.
നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം, അടിയിലൊന്നും പിടിക്കാൻ വേണ്ടി പാടില്ല. അപ്പം നമ്മൾ നല്ലപോലെ ഇളക്കി കുറച്ച് എണ്ണ ഒഴിച്ചു കേട്ടോ ഇതിലേക്ക് കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. നല്ല. ഇനി അതിലേക്ക് കുറച്ച് ഡാൽഡ ഒഴിച്ചു കൊടുക്കുക.
ആ മതി. ഇനി വേണേൽ പിന്നെ ടൈറ്റ് ആകുമ്പോൾ ഒഴിക്കാം.
ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടും കേട്ടോ. കുറച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് വീണ്ടും നമ്മൾ ഇളക്കുന്നു. കുറച്ച് സമയം ഇങ്ങനെ നമ്മൾ ചെയ്യണം. അപ്പോൾ നമ്മുടെ ലേഹ്യത്തിൻ്റെ കളറെല്ലാം മാറി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ശർക്കരയും കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ, ശർക്കര ഇട്ടു. ശർക്കര ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അലിഞ്ഞോളും. ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. വീണ്ടും നല്ലപോലെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക, നിർത്താതെ ഇറക്കണം ഇളക്കണം. അതാണ് നമ്മുടെ ലേഹ്യത്തിൻ്റെ പ്രത്യേകത. ഒത്തിരി പേരൊക്കെ കൂടിയിട്ടല്ലേ ഈ ലേഹ്യം ഉണ്ടാക്കുന്നത്. പക്ഷേ മാറി മാറി ഇളക്കാനാന്ന് തോന്നുന്നു. ഇതിപ്പോൾ ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ, മാറി മാറി ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയ തെങ്ങിൻ പൂക്കുലേൻ്റെ ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സാധനം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. സെറ്റായില്ല, ഇനിയും സമയമെടുക്കും. അപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നു. ചെറിയൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഇളക്കി ഇളക്കി നമ്മൾ തളർന്നിരിക്കുന്നു. അപ്പോൾ ഉറച്ചു വരുന്നുണ്ടല്ലേ.
ആ മതി.
അങ്ങനെ ഞങ്ങളുടെ ലേഹ്യം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ചും കൂടി ഒന്ന് ഒരു അല്ലേ ടൈറ്റായിട്ടുണ്ട്. നമ്മൾ കുറച്ചും കൂടെ ശക്തിയിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ലേഹ്യത്തിനകത്ത് നോക്കിയാൽ എണ്ണയൊക്കെ ഉണ്ടോ? നമ്മൾ ഒഴിച്ച എണ്ണയെല്ലാം ഇതിനകത്ത് ഇങ്ങനെ കാണുന്നുണ്ട്, തെളിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ എണ്ണ ഉണ്ടോ? കുറച്ച് എള്ളും കൂടി ഇടും കേട്ടോ. വീണ്ടും നല്ല പോലെ അങ്ങോട്ട് ഇളക്കുക. കണ്ട ആ എണ്ണയും നമ്മുടെ കടലയും ചെറുപയറും തെങ്ങിൻ്റെ പൂക്കുലയും എള്ളും എല്ലാം കൂടെ ഇങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്യണം. നമ്മളൊരു അപ്പോൾ കുറച്ച് നെയ്യും കൂടെ അതിലേക്ക് ഒഴിക്കുക കേട്ടോ. ഇവിടെ ലേഹ്യം അങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വീണ്ടും ഇളക്കിക്കൊണ്ടിരിക്കുന്നു. ലേഹ്യം റെഡി. ഓക്കെ, അങ്ങനെ നമ്മുടെ ലേഹ്യം റെഡിയായി. ഇനിയും ആ എണ്ണയും നെയ്യും ഇതിനകത്തേക്ക് കുറച്ച് കഴിയുമ്പോൾ സെറ്റാവും കേട്ടോ. നമ്മളിപ്പോൾ ഓഫ് ചെയ്തിട്ടുള്ളത് ഇനി തണുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കും. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. സാധനം അങ്ങനെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതാണ് ലേഹ്യം. തണുത്തിട്ടുണ്ട്. അപ്പം കഴിക്കാനൊക്കെ എളുപ്പമായിരിക്കും. ചൂടെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഞാൻ കഴിച്ചു നോക്കട്ടെ.
അടിപൊളിയാണ്. മധുരമൊക്കെ ഉണ്ട്. ഒരു തേങ്ങാപ്പാലിൻ്റെ ഒക്കെ ചുവ വരുന്നുണ്ട് കേട്ടോ. നല്ലുണ്ട്. മധുരം ഉള്ളതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. കാരണം എന്താ വെച്ചാൽ കർക്കിടകമൊക്കെ വരുന്നത്. അപ്പോൾ നമ്മുടെ ആ ശരീരമൊക്കെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കണം. നമ്മൾ ഇതേപോലെ ഒരു സാധനമൊക്കെ നമ്മുടെ ബോഡിയിൽ എത്തുന്നത് വളരെ നല്ലതാണ്. ശരിക്കും പറയുകയാണെങ്കിൽ നാച്ചുറലായിട്ട് സാധനമാണ്. നമ്മൾ തന്നെ റെഡിയാക്കുമ്പോൾ നമുക്കെന്താ പറയുക, കുറച്ചും കൂടെ ഒന്ന് വിശ്വസിച്ച് നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കുക. കാരണം വീട്ടിലുള്ളവർക്ക് മാത്രമാകുമ്പോൾ കുറച്ച് പോരെ. അപ്പം എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് വേണ്ടിയിട്ട് റെഡിയാക്കിയത് രത്നേച്ചിയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഞണ്ട് കറി ആക്കിയതും രത്നേച്ചിയാണ്. അപ്പോൾ ചേച്ചിക്ക് ഒരു thanks. കാരണം വെച്ചാൽ ഇത്രയും കുറച്ച് ഹാർഡ് വർക്ക് ചെയ്തു നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇവിടെ ഉള്ളവർക്ക് മാത്രം കഴിക്കാനുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് ഓക്കെ, നമ്മളെല്ലാം ഇത് കഴിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.